The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവന ലോകം കേട്ടു. അത് മറ്റൊന്നുമല്ല, ഇസ്രായേലിനുള്ളിലേക്ക് ചാവേർ ആക്രമണങ്ങൾ നടത്തും എന്നുള്ളതായിരുന്നു അത്. അതായത് സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായ ആളുകൾ ശരീരത്ത് സ്ഫോടക വസ്തുക്കളുമായി ഇസ്രായേലിനുള്ളിൽ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ഇസ്രായേൽ സൈനികർക്കിടയിലേക്ക് ചെന്നു കയറുകയോ അതിനുശേഷം പൊട്ടിത്തെറിക്കുകയോ ചെയ്യും എന്നതാണ് ചാവേർ ആക്രമണങ്ങളുടെ ഒരു രീതി. അത് ഉണ്ടാകുമെന്ന് ഹമാസിൻ്റെ ഒരു തലവൻ പറഞ്ഞതിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. കാരണം ഹമാസിൻ്റെ ഒരു കാലത്തെ പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നായിരുന്നു കാർബോംബ് സ്ഫോടനങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ചാവേർ ആക്രമണങ്ങളും. എന്നാൽ ഒക്ടോബർ 7-ന് ശേഷം നടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ എവിടെയും ഹമാസ് ചാവേറുകളെ കാര്യമായി ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ രണ്ടര ആഴ്ച മുമ്പ് ടെല്ലവീവിന് സമീപത്തെ ഒരു ജൂത പള്ളിക്കരികിൽ അവിടെ ഒരു ചാവേർ പൊട്ടിത്തെറിച്ചിരുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം ഹമാസ് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഹമാസ് ആഹ്വാനം ചെയ്തത് തുടരെ തുടരെ ഇത്തരം ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് നടത്തണമെന്നാണ്. പക്ഷേ അതിനുശേഷം ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ ഒരു തലവൻ ഇസ്താംബുളിലെ ഒരു കോൺഫറൻസിൽ വെച്ച് ഇതേ കാര്യം ആവർത്തിച്ചു. അതായത് ഒരു യുദ്ധത്തെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കാൻ ഒരു വലിയ യുദ്ധത്തിനെ സാധിക്കുമെന്നും ചാവേർ ആക്രമണത്തിന് പലസ്തീനിലുള്ളവരും പലസ്തീനെ പിന്തുണയ്ക്കുന്നവരും ഒക്കെ ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുമായിരുന്നു ആ കമൻറ്റ്. അത് അന്താരാഷ്ട്ര സമൂഹം വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്തത്. കാരണം ഹമാസിനെ സംബന്ധിച്ച് ഹമാസ് ഇത്തരം കാര്യങ്ങൾ ആഹ്വാനം ചെയ്യുകയോ പറയുകയോ ചെയ്താൽ അത് അധികം വൈകാതെ നടപ്പാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ചാവേർ ആക്രമണം, കാർബോംബ് സ്ഫോടനം, ആരാലും പിടിക്കപ്പെടാൻ കഴിയാത്ത സ്ഫോടന പരമ്പരകളൊക്കെ ഇസ്രായേലിൻ്റെ പരിധിക്കുള്ളിൽ ഉണ്ടാകും എന്നൊരു പ്രതീതി അങ്ങനെ നിലനിന്നിരുന്നു. അതങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഇസ്രായേൽ ഒക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്ക്, അതായത് ഇസ്രായേൽ പിടിച്ചെടുത്ത ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കാർ ബോംബ് സ്ഫോടനം നടന്നു. ഒരു സ്ഫോടനമല്ല, രണ്ട് സ്ഫോടനങ്ങൾ നടന്നു. അത് ഇന്ന് ഉണ്ടായ സംഭവമാണ്. ആ സ്ഫോടനത്തിൽ ഇസ്രായേലിൻ്റെ ഒരു കേണൽ ഉൾപ്പെടെ നിരവധി സൈനികർക്ക് പരിക്കേറ്റതായാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. IDFൻ്റെ എറ്റ്സിയോൺ റീജിയണൽ ബ്രിഗേഡ് കേണലായ കേണൽ ഗാൽ റിച്ച് അടക്കമുള്ളവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നതിൻ്റെ വിവരവും അതിൻ്റെ ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ആക്രമണം നടക്കുന്നത് ജെനിൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പ്രദേശം ഇസ്രായേൽ ഒക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗമായി തുടരുന്ന ഒരു പ്രദേശമാണ്. ചാവേർ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തണമെന്ന് പറഞ്ഞതിന് പിന്നാലെ ഈ മേഖലയിൽ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അധീനതയിലിരിക്കുന്ന വെസ്റ്റ് ബാങ്കിൽ ഒരു വലിയ കാർബോംബ് സ്ഫോടനം, രണ്ട് പ്രധാനപ്പെട്ട കാർബോംബ് സ്ഫോടനങ്ങൾ ഒരേ സമയം ഉണ്ടായി എന്ന് പറയുന്നത് തീർച്ചയായും ഹമാസ് അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധ സേന പറയുന്നത് വെറുതെയല്ല എന്നതിൻ്റെ അടയാളം തന്നെയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു ചാവേർ ആക്രമണം നടത്തണം എന്ന് ഹമാസ് ആഹ്വാനം ചെയ്തതിന് പിന്നാലെ, അത് ഹമാസ് ചെയ്യും എന്ന് മാത്രമല്ല എല്ലാവരോടുമായി ആഹ്വാനം ചെയ്തതാണ്. അത്തരമൊരു ആഹ്വാനത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ അധീനതയിലുള്ള വെസ്റ്റ് ബാങ്കിൽ ഇത്തരത്തിലൊരു കാർബോംബ് സ്ഫോടനം നടന്നു എന്ന് പറയുന്നത് വളരെ ഭയാനകമായൊരു സൂചനയാണ് ഇസ്രായേലിന് നൽകുന്നത്. ഈ സ്ഫോടനം നടത്തിയത് ഹമാസാണ് എന്ന് അവർ പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ അലക്സ രക്തസാക്ഷികളുടെ പട എന്ന് പറയപ്പെടുന്ന ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഈ പറയുന്ന ഇസ്രായേൽ വിരുദ്ധ ചേരിയിലുള്ളവരുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഈ ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന വിവരം വന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രായേലിനെതിരെ ഈ സ്ഫോടന പരമ്പരകൾ നടത്തുക എന്നുള്ള ഹമാസിന്റെ ആഹ്വാനം അല്ലെങ്കിൽ ഹമാസിന്റെ ആ പ്രഖ്യാപനം അത് നടപ്പായി തുടങ്ങുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആഴ്ചകൾക്ക് മുൻപ് ടെല്ലവീവിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ അല്ലെങ്കിൽ ആ ചാവേർ സ്ഫോടനത്തിൽ ഇസ്രായേലിന് വലിയ ഞെട്ടലുണ്ടായിട്ടുണ്ട്. കാരണം അതൊരു ജൂതപ്പള്ളിക്ക് സമീപമായിരുന്നു. അവിടെ ആരാധന നടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനമുണ്ടായത്. പക്ഷേ ആ ജൂതപ്പള്ളിയിലേക്ക് ഈ ചാവേർ കടക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു വലിയ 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 ആഘാതമുണ്ടാക്കുന്ന ഒന്നായേനെ ഇസ്രായേലിന്. പക്ഷെ അതുണ്ടായില്ല. എന്നാൽ അതിന് പിന്നാലെ ഹമാസ് നടത്തുന്ന ആഹ്വാനം ഇസ്രായേലിനുള്ളിൽ ഇതുപോലുള്ള സ്ഫോടനങ്ങളൊക്കെ സംഘടിപ്പിക്കണമെന്നാണ്. അങ്ങനെ ഒരു ആഹ്വാനത്തിന് പിന്നാലെ ഇത്തരത്തിലൊരു സ്ഫോടനം ഇസ്രായേൽ അധീന പലസ്തീനിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേൽ പിടിച്ചെടുത്ത ജെനിൻ എന്ന് പറയുന്ന വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗത്തുണ്ടാകുന്നത് ഇസ്രായേൽ സേനയ്ക്കും ഇസ്രായേൽ ഭരണകൂടത്തിനുമുള്ള ഒരു വലിയ വെല്ലുവിളിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം netanyahu ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇസ്രായേൽ വിരുദ്ധ സൈന്യത്തെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഗസയിൽ നൂറുകണക്കിന് പേരെ കൊന്നു തള്ളുന്നതിനിടയിലാണ് ഇസ്രായേൽ സൈന്യത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ എപ്പോഴും ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കുന്ന, ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ഇസ്രായേലിനുള്ളിൽ നടത്താൻ ഹമാസ് ആഹ്വാനം ചെയ്ത സ്ഫോടന പരമ്പരകളുടെ ഒരു തുടക്കമാണോ എന്ന തലത്തിൽ പോലും ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് എങ്കിൽ ഇസ്രായേൽ ഇനിയുമേറെ ആശങ്കപ്പെടേണ്ടി വരും, ഇനിയുമേറെ ഭയപ്പെടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഓരോ സ്ഫോടനങ്ങൾ നടക്കുമ്പോഴും ഇത് നടന്നതിന് ശേഷമാണ് ഇസ്രായേൽ അറിയുന്നത് പോലും. ഇപ്പോൾ ഒക്ടോബർ 7-ന് നടന്ന ആക്രമണവും അത് നടന്നതിന് ശേഷമാണ് ഇസ്രായേൽ അറിഞ്ഞത് ഇതൊരു വലിയ സംഭവമാണ്, വലിയ പ്രശ്നമാണ് എന്നുള്ളത്. ഇസ്രായേലിൻ്റെ ചാര ഏജൻസികൾ, ഇൻ്റലിജൻസ് ഒക്കെ ശക്തമാണെങ്കിലും ഇത്തരം ചില പ്രഹരങ്ങൾ ഇസ്രായേലിന് കൊടുക്കാൻ ഈ ഹമാസ് ഉൾപ്പെടുന്ന ഗ്രൂപ്പുകൾക്ക്, ഇറാൻ്റെ പിന്തുണയുള്ള ഈ പലസ്തീനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾക്ക് കഴിയുന്നുണ്ട് ഇപ്പോഴും എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ആശങ്കയും വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇസ്രായേലിന് ദോഷം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്രവണത ഇങ്ങനെ തുടരുകയാണെങ്കിൽ സംഭവിക്കുക.